Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകളാണ് ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് പ്രദേശത്തിൻ്റെ എപ്പോൾ സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും വീഡിയോ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വിൽക്കാനായിട്ടുള്ള, അതുപോലെ തന്നെ ലീസിന് വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കുന്ന, ഒന്നില്ലെങ്കിൽ വിൽക്കണ വിൽക്കുക അല്ലെങ്കിൽ ലീസിന് കൊടുക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്, ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നാല് ബെഡ്റൂം, അതിൽ തന്നെ രണ്ട് ഹാള്, രണ്ട് കോമൺ ബാത്റൂം, ഒരു സെപ്പറേറ്റ് കുളിമുറി, അതുപോലെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടിന് താഴെ മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ഹാള്, മുകളിൽ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ഹാള്. മുകളിലത്തെ ഹാള് വേണമെങ്കിൽ ബെഡ്റൂം സംവിധാനമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ഹാളാണ്. രണ്ട് ബാത്റൂമാണ് ഉള്ളത്. അതിൽ ഒരു ബാത്റൂം അകത്തും അതുപോലെ തന്നെ കോമൺ ബാത്റൂമാണ് അകത്തുള്ളത്. അതുപോലെ തന്നെ പുറത്തും വേറൊരു ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. വെള്ളം വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വെള്ളമായതിനാൽ സെപ്പറേറ്റ് പൈപ്പ് കണക്ഷൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെടുപുഴ ഭാഗത്താണ്. നെടുപുഴ പള്ളി പരിസരത്ത് നിന്നും ബസ് റൂട്ടിൽ നിന്നൊക്കെ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ആണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലീസാണെങ്കിൽ നമ്മൾ എട്ട് ലക്ഷം രൂപയാണ് ലീസിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്. നല്ല ഏരിയയാണ്, ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഏരിയയാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് നല്ല റേറ്റുള്ള ഒരു പ്രദേശമാണ്. പള്ളി പരിസരത്ത് നിന്നും അതുപോലെ ബസ് റൂട്ടിൽ നിന്നും ഒക്കെ ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അര കിലോമീറ്റർ ഉണ്ടാവില്ല, ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്.
ഈ വീടിൻ്റെ മുകൾ ഭാഗം മുകൾ ഭാഗത്ത് സെപ്പറേറ്റ് ഒരു ബെഡ്റൂമും അതുപോലെ ഒരു ഹാളും ഹാളും ശരിക്കും പറഞ്ഞാൽ ബെഡ്റൂമാണെന്ന് തോന്നുള്ളൂ. നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമും അതുപോലെ ഹാളുമാണ് മുകൾ ഭാഗത്തുള്ളത്. ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത് ലക്ഷം നെഗോഷ്യബിളാണ്. അതുപോലെ നമ്മൾ ലീസിനാണെങ്കിൽ എട്ട് ലക്ഷം രൂപ. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കാണുവാൻ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.